Chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. സച്ചിക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തിട്ട് രേവതി അവിടെ അങ്ങനെ അരികിലിരിക്കുമ്പോൾ രേവതിയുടെ അടുത്ത് കഴിച്ചോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു, സച്ചിയേട്ടൻ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് കഴിപ്പിക്കുകയാണ്. പക്ഷേ ഒരു ഉരുളെടുത്ത് വായിലിടുമ്പോഴേക്കും സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല രേവതി. രേവതി, അവൻ പറഞ്ഞത് കേട്ടില്ലേ? അവരെയൊക്കെ പുറത്താക്കിയിട്ട് ഞാൻ ഈ വീട്ടിൽ സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം എപ്പോഴെങ്കിലും രേവതി ഞാൻ അത് നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? സച്ചി വിഷമത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ രേവതി ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അവർ പറയുന്നതൊക്കെ എന്തിനാ സച്ചിയേട്ടൻ ഇങ്ങനെ വലിയ കാര്യമായിട്ട് എടുക്കുന്നത്? അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്, അത് സച്ചിയുടെ മനസ്സിൽ കൊടുക്കണ്ട. എനിക്ക് എന്താണെന്നറിയില്ല രേവതി, എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. സച്ചിയേട്ടൻ കരയില്ലേ, ഭക്ഷണം കഴിക്കുക പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ടെങ്കിലും വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന സച്ചിയെ പിടിച്ച് ഇരുത്തുകയാണ് രേവതി. സച്ചിയേട്ടൻ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് കൈ എടുത്തിട്ട് പ്ലേറ്റിലൊക്കെ വെച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, നമ്മൾ ഈ വീട്ടിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ടാണോ നിൽക്കുന്നത്? ഈ കല്ല് മണ്ണ് ഇതൊക്കെയാണോ അത്ര പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്? സച്ചിയേട്ടന് ഈ വീട്ടില് അച്ഛനോടും അമ്മയോടും അതുപോലെ തന്നെ അനിയന്മാരോടും ഏട്ടനോടൊക്കെയുള്ള സ്നേഹം എത്രയാന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. വീണ്ടും ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛന് സച്ചിയേട്ടനെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയാം, പിന്നെ എനിക്കും അറിയാം. പിന്നെ ഇതിൽ കൂടുതൽ വേറെ ആരാണ് മനസ്സിലാക്കേണ്ടത്? എന്റെ അച്ഛൻ ആഗ്രഹിച്ച കാര്യം ഞാൻ നടത്തി കൊടുക്കും രേവതി, ഉറപ്പായിട്ടും ഞാൻ റൂം പണിത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇങ്ങനെ സച്ചിയുടെ സച്ചി ഇങ്ങനെ രേവതിയുടെ അടുത്ത് പറയുമ്പോൾ ആദ്യം സച്ചിയുടെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുകയാണ്. സച്ചി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും രേവതിയാണെന്നുണ്ടെങ്കിൽ സൈഡിലിരുന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. കാരണം സച്ചിക്ക് സച്ചിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളല്ല, സ്വന്തം അച്ഛനെ ഇപ്പൊ ഒരു റൂം കെട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രവി ആ വിഷമിച്ചല്ലോ, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് വിഷമിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ദിവസം രാവിലെയാണെ കാണിക്കുന്നത് നമ്മുടെ രവി വാക്കിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. അതേസമയം ചന്ദ്രമതി ആണെങ്കിൽ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് പൂജാമുറിയിലെ മണിയടി ശബ്ദം കേട്ടുകൊണ്ടാണ്. അയ്യോ രവിയേട്ടാ, നിങ്ങൾ രാവിലെ തന്നെ പൂജയൊക്കെ ആരംഭിച്ചോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ് ചന്ദ്ര വരുന്നത്. ഞാനിപ്പോ വാക്കിങ്ങിന് പോയിട്ട് പുറത്തുനിന്ന് വരുന്നേ ഉള്ളൂ ചന്ദ്രേ. ഓ, എന്നാ ആ രേവതിയുടെ പണിയായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശബ്ദം കേട്ട് എണീറ്റിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അമ്മ അമ്മ രാവിലെ തന്നെ ഈ പൂജാമുറി കയറിയിട്ട് മണിയടിക്കാൻ വേണ്ടി തുടങ്ങിയോ? ഇന്നലെ രാത്രി തന്നെ ആ സച്ചി കുടിച്ചു വന്നിട്ട് ഒച്ചയുണ്ടാക്കിയോണ്ട് മര്യാദയ്ക്ക് ഉറങ്ങാൻ വേണ്ടി പോലും പറ്റിയില്ല. ഇപ്പൊ കുറച്ചു നേരം കിടന്നാന്ന് വെച്ചാൽ അപ്പോഴേക്കും അമ്മ തുടങ്ങിയല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും, എടാ നീ കണ്ണ് തുറന്ന് മര്യാദയ്ക്ക് നോക്ക്, ഞാനല്ലേ നിന്റെ അരികിൽ നിൽക്കുന്നത്. എല്ലാം ആ രേവതിയുടെ പണിയായിരിക്കും. രാവിലെ തന്നെ പൂജ അത് ഇതെന്നും പറഞ്ഞിട്ട് പൂജാമുറിന്റെ അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും രേവതി ഉണ്ട് കേട്ടോ പുറത്തുനിന്ന് ഇങ്ങനെ കയറി വരുന്നത്. കോലൊക്കെ വരച്ചിട്ടാണ് വരുന്നത്. രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ പിന്നിൽ നിന്ന് രേവതി എന്താന്ന് ചോദിക്കുന്നുണ്ടേ. ഏ അപ്പൊ നീയല്ലേ, നീ ഇപ്പൊ പുറത്തുനിന്ന് വരുവാണോ? അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും പൂജ ചെയ്യുന്നത്? ഒരുപക്ഷെ വർഷയായിരിക്കും. അങ്ങനെ വർഷയെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന സമയത്ത് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അമ്മ രാവിലെ തന്നെ എന്താ അമ്മ ഒച്ചയെടുക്കുന്നത്? ശ്രീകാന്തിന്റെ പുറകെ വർഷയും വരുന്നുണ്ട് കേട്ടോ. അത് കണ്ട ഉടനെ തന്നെ ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഇതാ ഇവർ രണ്ടുപേരും ഇപ്പൊ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ, നമ്മളെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പൂജ ചെയ്യുന്നത് ആരാന്നുള്ള കാര്യം രവി ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ പോയി നോക്കുന്ന സമയത്ത് വേറെ ആരുമല്ല, സച്ചിയാണേ പൂജ ചെയ്യുന്നത്. സച്ചിയെ കണ്ടിട്ട് എല്ലാവരും ഇവനാണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. നോക്കുന്നതൊന്നും നമ്മുടെ സച്ചി കാണുന്നില്ല കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ നല്ല മന്ത്രമൊക്കെ ചൊല്ലി പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് പൂജ ചെയ്യുന്നത്. ഇതെല്ലാം കണ്ട രവി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, ഞാൻ സ്വപ്നം കാണുന്നില്ലല്ലോ, അത് സച്ചി തന്നെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ നിങ്ങൾ കനവ് കാണുന്നില്ല, അത് സച്ചി തന്നെയാണെന്നുള്ള കാര്യം ചന്ദ്ര പറയുന്നുണ്ട്. ആ എന്തായാലും നിന്റെ ഒച്ചപ്പാട് കേട്ടോ, ഇനി എന്തായാലും സത്യമായിരിക്കും എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. തുടർന്ന് രേവതി സച്ചിക്ക് അരികിലേക്ക് പൂജാമുറിന്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറി ചെല്ലുവാണേ. പൂജാമുറിന്റെ ഉള്ളിൽ കയറിയിട്ട് കുങ്കുമം തൊട്ടതിന് ശേഷം പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ രേവതി. എന്നിട്ട് രവിന്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛൻ രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് സച്ചിയേട്ടൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. നന്നായിട്ട് പാട്ടൊക്കെ കേട്ടു. ഞാൻ വിചാരിച്ചു വല്ല അമ്പലത്തിൽ നിന്നാണ് പാട്ട് കേൾക്കുന്നത് എന്നുള്ള കാര്യം. പക്ഷെ സച്ചിയേട്ടനായിരുന്നു പാടിക്കൊണ്ടിരുന്നത്. നന്നായിട്ട് പാടുന്നുണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഉണ്ട്, പിന്നെ ഇവൻ വലിയ യേശുദാസല്ലേ പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട്. രാത്രിയിൽ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് ഇവിടെ ഡാൻസ് കളിക്കും. ഇപ്പൊ രാവിലെ എണീറ്റിട്ട് പൂജാരിയുടെ വേഷം. പൂജയെല്ലാം ചെയ്ത് കർപ്പൂരമൊക്കെ കത്തിച്ചിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ആദ്യം തന്നെ ഓം നമശിവായ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് നേരെയാണ് ആ കർപ്പൂരം കത്തിച്ച് നീട്ടുന്നത്. അപ്പത്തേക്ക് ചന്ദ്രമതി ഒന്ന് ഞെട്ടുന്നുണ്ട്. പക്ഷെ കർപ്പൂരമൊക്കെ തൊഴുത് ചന്ദനമൊക്കെ തൊടുന്നുണ്ട്. അത് കഴിഞ്ഞ് രവിക്ക് അരികിലേക്ക് ചെല്ലുമ്പോൾ എടാ ഞാൻ ഇനിയും കുളിച്ചിട്ടില്ല എന്ന് പറയണേ. അച്ഛൻ കുളിച്ചില്ലെങ്കിൽ എന്താ, മനസ്സ് നന്നായാൽ മതി, അച്ഛൻ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞിട്ട് നെറ്റിയിൽ ഭസ്മം തൊട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അശുദ്ധിയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴല്ലേ നീ പറഞ്ഞത് കുളിച്ചിട്ടില്ലെങ്കിലും മനസ്സ് നന്നായാൽ മതി എന്ന്, അതൊന്നും നിനക്ക് സെറ്റാവില്ലടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ അത് ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ. ശ്രീകാന്തിന്റെ അടുത്തേക്ക് കർപ്പൂരം തൊഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അല്ല സച്ചിയേട്ടൻ, ഞങ്ങളൊക്കെ പൂജ ചെയ്യുകയാണെങ്കിലും അമ്പലത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിലും സച്ചിയേട്ടൻ ഈ കാര്യങ്ങൾക്കൊന്നും വരാത്തതാണല്ലോ, ഇന്നെന്താ പൂജയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി അവിടുന്ന് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി കുടിച്ചു വന്നിട്ട് നന്നായിട്ട് ആടിയതല്ലേ, ആ പാപം ചെയ്തതിന്റെ പരിഹാരം ചെയ്യുകയായിരിക്കും ഇന്നെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതിന് സച്ചേട്ടൻ പാപമൊന്നും ചെയ്തില്ലല്ലോ. ഇവിടെ ശരിക്കും നന്നായിട്ട് കൊള്ളുന്നുണ്ട് കേട്ടോ ശ്രുതിക്ക്. തുടർന്ന് പൂജാമുറിയിൽ കർപ്പൂരം കത്തിച്ച് ആ പാത്രമൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം ഇങ്ങനെ സച്ചി വരുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ ഒരു ചേച്ചി ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല എന്നുള്ള കാര്യം. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, അല്ല സച്ചി എന്താ ഇതൊക്കെ? അച്ഛ ഇന്നലെ കുറച്ച് ഓവറായി പോയി, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഇന്നലെ കുറച്ച് ഓവറായി പോയി അച്ഛ കുടിച്ചത്. ഏ ഓവറായി പോയിന്നോ? ഇവൻ കുടം കുടമായിട്ടല്ലേ കുടിക്കാറ്, പിന്നെയാണോ കുറഞ്ഞു പോയി എന്നുള്ള കാര്യം പറയുന്നത്? അച്ഛൻ ഞാൻ കുടിച്ചതിന് കാരണം അച്ഛനെ കുറിച്ച് ഓർത്തിട്ടാണ്. അച്ഛനെ കുറിച്ച് ഓർത്ത് എനിക്ക് മനസ്സ് ഇപ്പോഴും അങ്ങോട്ട് ആ വേദന മാറിയിട്ടില്ല. അച്ഛൻ ഞങ്ങൾ മൂന്നുപേരെയും നന്നായിട്ട് നോക്കി വളർത്തിയിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് അവരുടെ ഇഷ്ടത്തിന് അച്ഛൻ എല്ലാം ചെയ്തു കൊടുത്തു. ഈ വീട് കെട്ടി ഞങ്ങൾ എല്ലാവരും ഇപ്പോഴും നന്നായിട്ട് നോക്കുന്നുമുണ്ട്. നീ എന്തിനാടാ ഇപ്പോ ഇതൊക്കെ പറയുന്നെന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. അല്ല അച്ഛാ, അച്ഛൻ ഇതുവരെ വിചാരിച്ച കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാ ഒരു റൂം കെട്ടാൻ വേണ്ടിയിട്ട് അച്ഛന് പറ്റുന്നില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്ത് അച്ഛൻ ഒരുപാട് ഫീൽ ചെയ്യുന്നില്ലേ? അത് എനിക്ക് വല്ലാതെ മനസ്സ് വേദനിച്ചു. അത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, അതിനായിരുന്നല്ലോ മഹിമ ഇവിടെ വന്നിട്ട് പണം കൊണ്ട് തന്നത്, ആ പണം മേടിച്ചിട്ട് റൂം കെട്ടായിരുന്നല്ലോ. പക്ഷെ നീയാണെന്നുണ്ടെങ്കിൽ അത് എതിർത്തു എന്നുള്ള കാര്യം പറയുമ്പോ അങ്ങനെ ആരെങ്കിലും ഇവിടെ പണം കൊണ്ട് വന്നിട്ട് ഈ വീടിന്റെ റൂം കെട്ടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് വർഷയുടെ വീട്ടിൽ നിന്ന് പണം കൂട്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ റൂം കെട്ടിക്കഴിഞ്ഞാൽ അത് എന്റെ അച്ഛന് നാണക്കേടാണ്. അതെന്താ എന്റെ അച്ഛൻ പണം തന്നാൽ എന്നുള്ള കാര്യം വർഷ അപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി ചോദിക്കുമ്പോ ശ്രീകാന്തിന്റെ അടുത്ത് സച്ചി പറയുന്നുണ്ട്, എടാ അവളുടെ അച്ഛൻ എന്തൊക്കെ രീതിയിൽ നമ്മുടെ അച്ഛനെ അപമാനപ്പെടുത്തി എന്നുള്ള കാര്യം നിനക്കറിയില്ലേ? അതൊക്കെ ഒന്ന് പറഞ്ഞു വെച്ചേക്ക്. അവളുടെ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഒരു പണം പോലും കൊണ്ടുവരണ്ട എന്നുള്ള കാര്യം പറഞ്ഞേക്ക് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നമ്മുടെ വർഷയ്ക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷേ ശ്രീകാന്ത് തടഞ്ഞു നിർത്തുവാണേ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും സംസാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നം മാത്രമേ വരുള്ളൂ. എന്തായാലും അച്ഛൻ റൂമിന്റെ പേരിലല്ലേ അച്ഛൻ വല്ലാതെ വേദനിക്കുന്നത്, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് ഇനി അച്ഛൻ വിഷമിക്കേണ്ട എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സുധി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ നീയും നിന്റെ ഭാര്യയും പുറത്തു പോകാൻ വേണ്ടി പോവാണോ എന്നുള്ള കാര്യം. ഇന്നലെ ഇവനാണ് പറഞ്ഞത് ഞാൻ ഇവരെല്ലാരും പുറത്താക്കിയിട്ട് ഈ വീട് എടുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം. ഇപ്പൊ ഇവൻ തന്നെ എന്നെ പുറത്താക്കാൻ വേണ്ടി നോക്കുന്നു. അവസാനം ഞാൻ ഒന്നിനും കൊള്ളില്ലാത്തവനാക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ്. സച്ചിൻ നൈസായിട്ട് അങ്ങോട്ട് പണി കൊടുത്തതാണ്. അത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി നീ ഒന്നും മിണ്ടാതിരിക്കോ, ഒന്നും പറയാൻ വേണ്ടി നിൽക്കണ്ട. എന്തായാലും വെച്ചാൽ റൂമിന്റെ പ്രശ്നമല്ലേ, ഇവനല്ലേ റൂമിന് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നത്, അവൻ ആ റൂമിൽ തന്നെ കിടന്നോട്ടെ. പിന്നെ ശ്രീ ശ്രീകാന്തും വർഷയും ആ റൂമും എടുത്തോട്ടെ. അത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോഴാണോ ഇവന് ജ്ഞാനം വന്നത്, ഇത്രയും നാള് ഇത് എന്താ അറിയില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഞാനൊന്നും വന്നതല്ല, എനിക്ക് അച്ഛന്റെ മനസ്സ് വിഷമിക്കാൻ വേണ്ടി പാടില്ല, അച്ഛൻ മനസ്സ് വിഷമിക്കാതെ സന്തോഷമായിട്ടിരിക്കണം. ഇനി എന്തായാലും റൂമിന്റെ കാര്യത്തെക്കുറിച്ച് ഇവിടെ ഒരു സംസാരം വേണ്ട, എന്നെ കൊണ്ട് എപ്പോഴാണോ പറ്റുന്നത് അപ്പോ ഞാൻ സമ്പാദിച്ചിട്ട് റൂം ഉണ്ടാക്കിക്കോളാം. അപ്പോഴേക്കും സുധിയാണെന്നുണ്ടെങ്കിൽ കളിയാക്കുന്ന രീതി പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നീ നിന്റെ ഭാര്യയ്ക്ക് സ്വർണ്ണമൊക്കെ മേടിച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ട് ശപഥം ഇട്ടിട്ടുണ്ടായിരുന്നു നിന്റെ ഭാര്യ. അത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ ആദ്യം താലി വാങ്ങി കൊടുത്തല്ലോ, ഇനി ബാക്കി കാര്യങ്ങൾ തന്നെ ഇതുവരെ തീർന്നിട്ടില്ല, അതിനു മുമ്പ് ഇനി ഒരു ശബ്ദം കൂടി ഒന്നും വെക്കാൻ നിൽക്കണ്ട, ശബ്ദമൊന്നുമല്ല എന്നെ കൊണ്ട് പറ്റിയാൽ ഞാൻ ചെയ്യും എന്നുള്ള രീതിയിലാണ് സച്ചി പറയുന്നത്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് അങ്ങോട്ട് പീരി കയറുന്നുണ്ട്. ശ്രുതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, സച്ചിയേട്ടൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും നടത്താൻ വേണ്ടി പറ്റും. അപ്പോഴേക്കും വാ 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 രേവതി തന്നെ നീ വിട്ടേക്ക്, അവര് എന്തെങ്കിലുമൊക്കെ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പിടിച്ച് മാറ്റുന്നുണ്ട്. സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ പറയുന്നത്, സച്ചിയേട്ടനെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്നുള്ള രീതിയിലാണല്ലോ അവർ സംസാരിക്കുന്നത്. രേവതി ഞാൻ പ്രാക്ടിക്കലായിട്ട് സംസാരിക്കുന്നതെന്ന് ശ്രുതി പറയുമ്പോൾ എന്തായാലും നിനക്ക് സ്വർണം മേടിച്ചു തരാൻ വേണ്ടിയിട്ട് മൂന്നാല് വർഷമൊക്കെ ആകും, പിന്നെ എപ്പോഴാ റൂം കെട്ടുന്നത്, ഇത് ചുമ്മാ വായക്ക് വെറുതെ വെറുതെ പറയുന്നു, ഈ സിനിമയിലൊക്കെ കാണിക്കില്ലേ ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനാകും എന്നുള്ള കാര്യം അങ്ങനെ വിചാരിച്ചിട്ട് സംസാരിക്കുന്നതാണ്. അമ്മേ മനസ്സിലെ വിശ്വാസവും അതുപോലെ അധ്വാനിക്കാനുള്ള മനസ്സും ഉണ്ടായാൽ മാത്രം മതി, ആരെക്കൊണ്ടും എന്തും ചെയ്യാൻ വേണ്ടി പറ്റും. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, രേവതി ഈ പൂ കെട്ടുന്നത് പോലെയല്ല റൂം കെട്ടുക എന്നുള്ള കാര്യം പറയുന്നത്, നീ വെറുതെ ആവശ്യമില്ലാത്ത ശബ്ദമൊന്നും വെക്കാൻ വേണ്ടി നിൽക്കണ്ട എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ശബ്ദം തന്നെയായിട്ട് കൂട്ടിക്കോ, എന്റെ ഭർത്താവ് പറഞ്ഞതുപോലെ തന്നെ സച്ചിയേട്ടൻ മേലെ ഒരു റൂം കെട്ടും, കാണണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതി രേവതി എന്നെ പിടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ സച്ചി. സച്ചിയേട്ടനൊന്ന് മാറി നിന്നേ, അച്ഛ അച്ഛന്റെ മനസ്സ് വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല, റൂം കെട്ടുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് റൂം കെട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ ആരടുത്തും കടം മേടിക്കുകയും വേണ്ട, അച്ഛൻ ആരുടെ മുമ്പിലും കാശിന് വേണ്ടിയിട്ട് തലകുനിച്ച് നിൽക്കുകയും വേണ്ട. സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ സച്ചിയേട്ടൻ തന്നെ സമ്പാദിച്ചിട്ട് മുകളിൽ റൂം കെട്ടും. ഇവള് പറഞ്ഞതുപോലെ ഇത് ശബദാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് കൈ ഇങ്ങനെ അടിക്കുവാണ് രേവതി. അത് കേട്ടിട്ട് വാ പൊളിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ചന്ദ്രയും അതുപോലെ ശ്രുതിയൊക്കെ കേട്ടോ. എന്നാ ഇത് കണ്ട സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്യാന്നുള്ള കാര്യം വിചാരിച്ചപ്പോഴേക്കും ഇവളാണെന്നുണ്ടെങ്കിൽ അടുത്ത ശബ്ദമൊക്കെ വെച്ചു. രേവതി അവൻ ഒരാളായിട്ട് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യാ എന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും എന്താ അച്ഛാ, അച്ഛന് അച്ഛന്റെ മകനെ വിശ്വാസമില്ലേ? വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ല, അവൻ എന്തിനാണ് കഷ്ടപ്പെടുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതിലൊരു കഷ്ടവും ഇല്ല അച്ഛാ. സച്ചേട്ടൻ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാൻ വേണ്ടി പറ്റാത്തത് ഒന്നുമില്ല. ആ റൂമിന് വേണ്ടിയിട്ട് വേറൊരാളും ഒരു പൈസ പോലും ചെലവ് ചെയ്യേണ്ട ആവശ്യമില്ല. സച്ചേട്ടൻ തന്നെ ആ റൂം കെട്ടി തീർക്കും. ആ എന്തായാലും അച്ഛാ, അവന്റെ ഭാര്യ പറഞ്ഞതുപോലെ അവൻ തന്നെ റൂം പണി തീർത്തോളൂ. ഇനിയിപ്പോ അച്ഛൻ പറഞ്ഞതുപോലെ മാസം പണം തരേണ്ട ആവശ്യം ഇല്ലല്ലോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് മാസം വീട്ടിലേക്ക് ചെലവിന് പൈസ കൊടുക്കണ്ടെന്നാണോ പറയുന്നത്? എടാ, ഇവൻ ഓസിയിലെല്ലാം കഴിഞ്ഞുകൂടാന്ന് വിചാരിച്ചുകൊണ്ട് നടക്കാന്ന് സച്ചി പറയാണ്. അതിന് അച്ഛന്റെ പെൻഷൻ പണം വരുന്നില്ല എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ എടാ അതുപോലെ നിനക്ക് സഹിക്കുന്നില്ല, അച്ഛൻ ഇത്ര നാളായിട്ട് കഷ്ടപ്പെട്ടു, ഇനിയെങ്കിലും അച്ഛന് നല്ലപോലെ നോക്കണമെന്ന് നിനക്ക് തോന്നുന്നില്ലേടാ? അച്ഛൻ ചോദിച്ച പണം മര്യാദയ്ക്ക് നീ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ചോറ് കിട്ടില്ല, നോക്കിക്കോ എന്നുള്ള കാര്യം സച്ചി പറഞ്ഞത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് ഞങ്ങൾ അങ്ങനെ പണം കൊടുക്കാണ്ടൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ടൊന്നും പോകുന്നില്ല, ശ്രുതി വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കൂട്ടിക്കൊണ്ട് പോവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇനിയിപ്പോ എന്താ രവിയേട്ടാ, എന്തായാലും മങ്കമ്മ രണ്ടാമത്തെ ശബ്ദം ഇട്ടല്ലോ, അവര് തന്നെ റൂം കെട്ടിക്കോളാം എന്നല്ല പറഞ്ഞത്, പൂവും കെട്ടി അതുപോലെ കാറ് ഓടിച്ചിട്ട് എങ്ങനെ റൂം കെട്ടാൻ വേണ്ടി പോകുന്നത് ഞാനും കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അവിടുന്ന് പോവാണ്. പക്ഷെ വർഷയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രേവതിക്ക് അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, രേവതി ചേച്ചി പറഞ്ഞ കാര്യം നടക്കോ ഇല്ലെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷെ ചേച്ചിയുടെ കോൺഫിഡൻസ് ഉണ്ടല്ലോ അത് എനിക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുവാണ്. എന്തായാലും ചേച്ചി ഞാനും പറ്റുന്ന ഹെൽപ്പൊക്കെ ചെയ്യാന്ന് ശ്രീകാന്ത് പറയുമ്പോൾ വേണ്ട, എന്തായാലും അതൊക്കെ സച്ചിയേട്ടൻ നോക്കിക്കോളെന്ന് പറയണേ. തുടർന്ന് സച്ചിയൻ പറയുന്നുണ്ട്, എടാ അവള് പറഞ്ഞത് കേട്ടില്ലേ, അല്ലെങ്കിലും എല്ലാം എന്റെ തലയിലാണ്, ഞാൻ നോക്കിക്കോളാം, നീ പോവാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് അവരും പറഞ്ഞു വിടുവാണേ. എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം രവി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ രേവതി ഇങ്ങനെ എടിപിടി എന്നുള്ള രീതിയിൽ ഈ കാര്യമൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ കടം മേടിക്കാൻ വേണ്ടിയിട്ട് ആരുടെ മുമ്പിലും പോയിട്ട് കൈനീട്ടേണ്ട കാര്യമില്ല, സച്ചേട്ടൻ ഇത് കെട്ടും, ആ വിശ്വാസം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് അടുക്കളയിലേക്ക് പോവാണേ. രേവതി പോയി കഴിഞ്ഞ ശേഷം എന്തായാലും അച്ഛ അവള് പറഞ്ഞത് കേട്ടില്ലേ, അതുപോലെ തന്നെ ഞാന് റൂം ഉണ്ടാക്കും, എന്തായാലും അച്ഛൻ സന്തോഷമായിട്ടിരിക്കണം, എനിക്ക് അത് മാത്രം മതി, എന്താണ് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത് വെച്ചാൽ അത് ചെയ്യുന്നു പറയാണേ. എന്നാ അച്ഛന്റെ അടുത്തുനിന്ന് പോയ ഭാവത്തിലല്ല കേട്ടോ രേവതിക്ക് അരികിലേക്ക് സച്ചി ചെല്ലുന്നത്. ചെന്ന ഉടനെ തന്നെ പുറത്തോട്ടൊരു കൂത്തം കൊടുക്കുന്നുണ്ട്. എന്താ സച്ചിയേട്ടായി ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ അടിക്കാതെ പിന്നെ ഞാൻ എന്താ നിന്നെ ചെയ്യേണ്ടത്, നിനക്ക് നിന്റെ വാ വെച്ചിട്ട് ചുമ്മാ ഇരിക്കാൻ അറിയില്ലേ, അതിന് മാത്രം ഞാൻ എന്താ ചെയ്തെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോഴേക്കും നീ നിന്റെ ഇഷ്ടത്തിന് ഓരോ തീരുമാനം എടുത്തിട്ട് ഓരോന്ന് പറയും, അവസാനം ഞാനല്ലേ പെടാൻ വേണ്ടി പോകുന്നത്, ഞാൻ നിങ്ങളെ എന്തിൽ കൊണ്ടുപോയി പെടുത്തിന്നാ പറയുന്നതെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോ ഞാൻ സമ്പാദിച്ചിട്ട് മുകളിൽ റൂം കെട്ടുന്നുള്ള കാര്യം എന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, അതിനു മുമ്പ് നീ എന്റെ അടുത്തൊന്ന് ചോദിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇതുപോലെയല്ലേ നീ ഞാൻ സ്വർണ്ണമൊക്കെ മേടിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് എന്റെ അമ്മയുടെ അടുത്ത് ശബ്ദം വെച്ചത്, അത് ഇതുവരെ തീർന്നിട്ടില്ല, അത് ഇതുവരെ തീർന്നിട്ടില്ല, അതിനു മുമ്പ് അത് തീരുന്നതിന് മുമ്പായിട്ട് നീ അടുത്ത ശബ്ദം ഇട്ടിരിക്കുന്നു, ഇനി നിന്നെ മങ്കമ്മ എന്ന് വിളിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദേഷ്യത്തോട് കൂടി സംസാരിക്കുന്നത്, നീ എന്തിനാ അച്ഛൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്, നിനക്ക് കുറച്ച് സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നോ, എപ്പൊ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ഓരോന്ന് വായത്തൊന്ന് വിളിച്ചു പറയും. എന്റെ അച്ഛമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും വാക്ക് കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം. നമ്മൾ എടിപിടിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ വായത്തൊന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം നമ്മൾ തന്നെ പെടുന്നുള്ള കാര്യം അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചിയേട്ടനെ കൊണ്ട് പറ്റുമോ എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. രേവതി സാധാരണ കാര്യമാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്, അതിന് എന്തോരം പണം വേണമെന്നുള്ള കാര്യം നിനക്ക് അറിയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയാം ഒരുപാട് പണം വേണോ എന്നുള്ള കാര്യം, അതുകൊണ്ട് തന്നെ അച്ഛൻ ആരുടെങ്കിലും മുമ്പ് പോയിട്ട് കൈനീട്ടും, ഞാനിപ്പോ ഈ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ.
ഈ റൂമിന്റെ കാര്യത്തിൽ അച്ഛന് ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. അച്ഛന്റെ മനസ്സിൽ വല്ലാതെ തട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ടാണ് ഈ റൂം കെട്ടണം എന്നുള്ള കാര്യം അച്ഛൻ വിചാരിക്കുന്നത്. അതൊക്കെ എനിക്കും അറിയാന്നുള്ള കാര്യം സച്ചി പറയാണേ. ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ കടം വാങ്ങും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയും. മൂന്നാല് സ്ഥലത്ത് പോയിട്ട് അച്ഛന് പണം കിട്ടിയിട്ടില്ലെങ്കിൽ അച്ഛന്റെ മനസ്സ് ഇനിയും വേദനിക്കില്ലേ? റിട്ടയർഡ് ആയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, അച്ഛന് സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റണ്ടേ? വീടിന്റെ മേലെ കടം വാങ്ങണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ അമ്മ പറഞ്ഞത്. അപ്പോ നമ്മളല്ലേ അച്ഛന് സപ്പോർട്ടായിട്ട് ഇരിക്കേണ്ടത്? ആ, നീ പറയുന്നതും ശരിയാണെന്നുള്ള കാര്യം സച്ചി പറയുന്ന സമയത്ത് പിന്നെ നിങ്ങൾ എന്തിനാ എന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്? ആ, കണക്കെല്ലാം നീ നന്നായിട്ട് പറയുന്നുണ്ട്. അല്ല, നീ എന്താ പഠിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്താ നിങ്ങൾക്കറിയില്ലേ? ഏ അല്ല, നീ ഇത്രയും അറിവോടുകൂടി സംസാരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കോളേജിലൊക്കെ പോയിട്ട് പഠിച്ചാണോ എന്ന് വിചാരിച്ചു. എന്താ കോളേജ് പഠിച്ചാൽ മാത്രമേ അറിവുണ്ടാവുള്ളൂ എന്നുള്ള കാര്യമാണോ വിചാരിച്ചിരിക്കുന്നത്? ഇതൊക്കെ ജനറൽ നോളേജ് ആണെന്നുള്ള കാര്യം പറയുമ്പോ എന്ത് നോളേജ്? പൊതു അറിവ്. ഓ, അപ്പൊ നിനക്ക് പൊതുവായിട്ട് കുറച്ച് അറിവ് കൂടുതലാണെന്നല്ലേ പറയുന്നത്? എന്തായാലും നീ പറഞ്ഞ പോയിന്റ് ഒക്കെ കറക്റ്റ് ആണ്. കാരണം അച്ഛൻ പോയിട്ട് ആരുടെടുത്തെങ്കിലും പോയി കടമൊക്കെ ചോദിക്കും, അവരൊക്കെ എന്തൊക്കെയാ പറയാന്നുള്ള കാര്യം അറിയില്ലല്ലോ. പിന്നെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ആരുടെയും മുമ്പിൽ പോയിട്ട് കൈ നീട്ടി നിൽക്കാനും പാടില്ല. ഓ, എന്തായാലും ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോ പറയുന്നതൊക്കെ ഇരിക്കട്ടെ, നീ നിന്റെ വായിക്ക് തോന്നുന്നത് മാതിരി റൂം കെട്ടുന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പൊ പണത്തിന് വേണ്ടി നമ്മൾ എവിടെ പോകും? എനിക്ക് ഒരു കാര്യം തോന്നുന്നുണ്ട് സച്ചിയേട്ടാ എന്നുള്ള കാര്യം പറയുമ്പോ എന്ത് കാര്യം? എനിക്ക് നമ്മൾ ഒരു കാറും കൂടി മേടിക്കണം എന്നുള്ള കാര്യം തോന്നുന്നു. ഒരു കാറും കൂടി മേടിക്കാനോ? നമുക്ക് രണ്ട് വണ്ടി ഓടണം എന്നുള്ള കാര്യം പറയാണേ. ഞാൻ ഒരാൾ എങ്ങനെയാ രേവതി രണ്ട് കാർ ഓടിക്കുക? ബൈക്കാണെങ്കിലും കുഴപ്പമില്ല, ഇപ്പുറത്ത് വേറൊരു കയ്യിൽ പിടിച്ച് ഓടിക്കെങ്കിലും ചെയ്യാം. അയ്യോ സച്ചേട്ടാ, അതല്ല പറഞ്ഞത്. ഒരു കാർ മേടിച്ചിട്ട് നമ്മൾ വാടകയ്ക്ക് വിടാ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങളെ പോലത്തെ മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് കാശ് അധികമായിട്ട് വരില്ലേ? അതൊക്കെ നല്ല ഐഡിയ ആണ്. പക്ഷെ ആ കാർ മേടിക്കാൻ വേണ്ടിയിട്ട് കാശ് വേണ്ടേ? ഇപ്പൊ കാർ മേടിച്ചിരിക്കുന്നതിന് നമ്മൾ ഡ്യൂ കെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ? എന്തായാലും എന്റെ സ്വർണ്ണമൊക്കെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടില്ലേ? അത് മേടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണയം വെക്കാം. എന്തായാലും ആ സ്വർണ്ണം ഒന്നും മേടിക്കണ്ട എന്നുള്ള കാര്യം സച്ചി പറയുമ്പോ അതിനകത്തുണ്ടല്ലോ അച്ഛമ്മ തന്ന സ്വർണവും. ആ, അതിനകത്തുണ്ട്. എന്റെ ഭർത്താവ് സമ്പാദിച്ചിട്ട് സ്വർണ്ണം ഇടുള്ളൂ എന്നുള്ള കാര്യം നീ എല്ലാവരുടെ മുമ്പിലും ശബ്ദം വെച്ചതല്ലേ? ഇപ്പൊ പോയിട്ട് സ്വർണം ചോദിച്ചു കഴിഞ്ഞാല് നിന്റെ ശബ്ദം എന്താവും എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാൻ സ്വർണം എനിക്കിടാൻ വേണ്ടിയിട്ടല്ലല്ലോ ചോദിക്കുന്നത്, കാറ് മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ? വേണ്ട വേണ്ട, അമ്മ ചുമ്മാ വെറുതെ ഓവറായിട്ട് സംസാരിക്കുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് സ്വർണം തിരികെ ചോദിക്കാന്നുള്ള കാര്യമൊക്കെ പറയും. പിന്നെ എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് റൂം കിട്ടുക മേലെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് രേവതി. വേറെ എന്തെങ്കിലും വഴി ഉണ്ടാവും, ഞാൻ എന്തായാലും ചിന്തിക്കാം നിൽക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി.